ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്ന് മഴയൊന്നുമില്ല. ഇന്നലെയൊക്കെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയൊക്കെയാണോ? അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ വീട്ടിൽ എന്താണേലും മുട്ടയൊക്കെ ഇരിപ്പുണ്ടാവും അല്ലേ? മുട്ട വെച്ച് നമ്മൾ പലതരം കറികളും അതുപോലെ പല റെസിപ്പികളും ചെയ്തിട്ടുണ്ട്. പക്ഷേ എഗ് ചില്ലിയൊക്കെ പെട്ടെന്ന് ആരും തയ്യാറാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്കിന്നൊരു എഗ് ചില്ലി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു ബൗൾ വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദ മാവ് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി അതിലേക്ക് നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരോ അല്ലെങ്കിൽ ഞാൻ ചേർക്കുന്ന പോലെ എഗ്ഗിൻ്റെ വൈറ്റോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ മുട്ട പൊരിച്ചെടുക്കാനുള്ള ബാറ്ററാട്ടോ. ഇനി നമുക്ക് അത്യാവശ്യം ലൂസില്ലാതെ കട്ടിയോട് കൂടി തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു കട്ട ഒന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കാം. അധികം ലൂസായി പോകരുത്. അപ്പോൾ ഞാനിവിടെ നേരത്തെ തന്നെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് മുക്കി പൊരിച്ചെടുക്കാം. ഒരു സൈഡ് വേകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ എല്ലാ മുട്ടയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്കതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഒരു പച്ചമണം മാറുന്നോടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാനുള്ളതാണെങ്കിൽ അധികം എരിവൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഒരു സവോള ഇതുപോലെ ചതുരത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറിക്ക് നമ്മളധികം ഓയിലോ എണ്ണയോ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഈ ഒരു കുറച്ച് ഓയിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഇതുപോലെ ഒരു ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ സീഡ്സ് എല്ലാം ഞാൻ പരമാവധി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാം. അതുപോലെ ചപ്പാത്തി, ദോശ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ വെച്ച് എന്നും ഓരോ കറികളും അതുപോലെ മുട്ട പൊരിക്കലും ഇതൊക്കെയല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു എഗ് ചില്ലി ഉണ്ടാക്കാൻ തോന്നുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കാ ടീസ്പൂൺ, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ആ ഒരു പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നോടം വരെ. അപ്പോൾ ഇവിടെ പൊടിയുടെ പച്ചമണം മാറി വന്നപ്പോൾ ഞാൻ അതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കുവാണ്. ടൊമാറ്റോ സോസാണ്, അതൊരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ സവോള അതുപോലെ ആ ഒരു ക്യാപ്സിക്കം അത്യാവശ്യം ഒന്ന് വഴന്നിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു സോസും നമ്മുടെ സോയാ സോസും ഇത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ കുഴച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ റെസിപ്പിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ നോക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ഇതാട്ടോ, നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നതാണ് മല്ലിയില. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം ഡ്രൈ ആയിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസ് ആവണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലവറിനകത്ത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിനകത്ത് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ആ മസാലയൊക്കെ അതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെയൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് അടുപ്പ് ഓഫ് ആക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എഗ് ചില്ലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അധികം എരിവൊന്നുമില്ല, പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാട്ടോ. സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടെന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.